ഏ?
ഏ എന്താ നിങ്ങൾക്ക് എന്താ വേണ്ടെന്നു പറയൂ.
എന്താ ഈ പറയുന്നത്? അല്ല, എനിക്കൊരു രണ്ടായിരം രൂപ കിട്ടുവാന്നുണ്ടെങ്കിലേ.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. കഴിഞ്ഞ ആഴ്ച ആയിരത്തി ഇരുന്നൂറ് രൂപ എൻ്റെ നിന്ന് വാങ്ങിച്ചു, പലിശ പോലും നിങ്ങൾ തന്നിട്ടില്ലെന്ന് ഓർത്തോണം.
ആ പലിശ ലോകത്തില്ലാത്ത പലിശയാ നിന്റേത്, അതുകൊണ്ടാ തരാഞ്ഞത്.
ഇപ്പൊ എത്ര പൈസ വേണ്ടുന്നത്?
ഏ, ബ- ബ- ഒരു രണ്ടായിരം രൂപ താ.
ഏ, ഞാൻ കേട്ടില്ല.
അയ്യായിരം രൂപ തരാൻ.
രണ്ടായിരം രൂപ തരാം, അതാ ഞാൻ കേട്ടത്. രണ്ടായിരം രൂപ വിട്ടേ, മതി. രണ്ടായിരം രൂപ പിടിക്കേ പിടിക്കേ പിടിക്കേ. പിന്നെ ഞാൻ പറയുന്നതൊന്നും മനസ്സിലാക്കണം നിങ്ങളോ.
ആ കഷ്ടപ്പെട്ട് പറ, ഞാൻ നോക്കാം, പറ.
ഏട്ടാ, നിങ്ങൾ ഇവിടുന്ന് പെൻഷനായി പോകുന്നതിന് മുമ്പേ എനിക്കൊന്ന് തിരുമ്മി തരണം.
ആ അഹങ്കാരി, നീ നിന്റെ കെട്ടിയോളോടൊന്ന് പറയണേ, എനിക്ക് പൈസക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ, എന്നാലും നിന്റെ ശരീരം തടവി തരാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
അയ്യോ, എന്റെ ശരീരം തരവുന്ന കാര്യമല്ല പറഞ്ഞത്.
തിരുമണം പോലും. പിന്നെ
ഞാൻ പോകുന്നതിന് മുമ്പേ എന്റെ പൈസ തിരുമ്മി തരണം, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. മനസ്സിലായോ?
യോ, ആ തിരുമണം, ആദ്യം ആ തിരുമണം.
ആ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ നിങ്ങൾക്ക് ഇവിടെ കൊണ്ട് തരുന്നത് അറിയാമോ?
ഓ, എന്തോ മനസ്സിലായേ മനസ്സിലായേ മനസ്സിലായി.
അതോ എനിക്കെന്റെ ജോലി ചെയ്യണം. ഞാൻ പോയി ജോലി ചെയ്തിട്ട് അന്തസ്സായിട്ടുള്ള എന്റെ ജോലി ചെയ്യട്ടെ. അമ്മാ വല്ലോം തരണേ.
ഓ, രണ്ടേ രണ്ട് ഡയലോഗ്, അത് വെച്ച് അവൻ ലക്ഷങ്ങൾ ഉണ്ടാക്കും.
അമ്മാ അമ്മാ.
കണ്ടുപടി.